ഹലോ, ഞാനും അച്ചൂസും കൂടി ഒരമ്പലത്തേക്ക് പോവാട്ടാ. മലയുടെ മുകളിലൊരമ്പലത്തേക്ക്. കുറേ മുന്നേ ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. അച്ഛന് ഓർമ്മ ഉണ്ടോ?
ഓ.
നമ്മൾ കർപ്പൂരൊക്കെ കത്തിച്ചിട്ട് പോയില്ലേ?
നമ്മളിവിടെ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ടല്ലോ.
2-3 പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോ എടുത്തത് ഒരു പ്രാവശ്യം. അപ്പം ഇന്ന് ആണാണ്.
ആ, ഇന്നല്ലല്ലോ, നാളെ. കഴിഞ്ഞ പ്രാവശ്യം എടുത്തല്ലോ.
ഇല്ലല്ലോ, നമ്മളിങ്ങോട്ട് വന്നിട്ടേ ഇല്ല, പിന്നെ എങ്ങനെ എടുക്കുന്നത്?
എടുത്തു.
അപ്പോൾ ഇന്ന് കയറി കയറി പോവുകയാണ്. അപ്പോൾ മലയുടെ ഒരു പകുതി വഴിക്ക് നമ്മൾ എത്തി. അമ്പലത്തേക്ക് എത്തുന്നതിൻ്റെ മുന്നേ ഒരു പകുതി വഴി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല മഞ്ഞ പൂക്കൾ നമ്മൾ വരുന്ന വഴിയിലൊക്കെ കണ്ടാ ഇതുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് മഞ്ഞ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടപ്പോൾ നല്ല ഭംഗി. മുകളിലെത്തിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്, പിന്നെ ഈ പൂക്കൾ കണ്ടപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ എടുത്തിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടാ. ഏകദേശം എത്താറായിട്ടുണ്ട്. കണ്ട മഞ്ഞ പൂക്കൾ. കോളാമ്പി അല്ലേ ഇത്? കോളാമ്പി ആയിരിക്കും. പച്ചിങ്ങനെ വഴി കൂടി നടക്കണ കാണാൻ നല്ല രസമുണ്ട്. അതായത് മഞ്ഞപ്പൂക്കളുടെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കണ കാണാൻ നല്ല ഭംഗിട്ടാ. ഞങ്ങൾ വരുന്ന വഴിയിലൊരു കുഞ്ഞു ബലൂണ് കിടക്കുന്നുണ്ടായിരുന്നു, പകുതി കാറ്റ് പോയത്. അതെടുത്ത് വീശി കളിച്ചോണ്ടാണ് അച്ചുവിൻ്റെ പോക്ക് കേട്ടാ. കുറേ കാലമായി ഇങ്ങോട്ട് മലയൊക്കെ കയറിയിട്ട്, അതുകൊണ്ട് ചെറിയൊരു ക്ഷീണം ഇല്ലാതില്ല. കണ്ട മഞ്ഞപ്പൂക്കൾ, ഇത് കണ്ടപ്പോഴാണ് ഇവിടുന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ എത്താറായില്ല അച്ചോ? നമുക്ക് കുറച്ച് താഴെ വരെയൊക്കെ വീടുള്ളൂ. അപ്പം നമ്മൾ കയറി എത്തിയോടത്ത് വീടൊന്നുമില്ല കേട്ടാ. ഞാനും അച്ചൂട്ടി മാത്രമേ ഉള്ളൂ. പിന്നെ അത് കയറി കയറി പോയി മുകളിലെത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ കുറച്ച് വീടുകളുണ്ട് ഈ മലയുടെ അറ്റത്ത്. പക്ഷെ അവരൊക്കെ ഇനി വൈകുന്നേരമാവും ഇങ്ങോട്ട് വരാൻ. അതും കൊണ്ട് വല്ല നരിയോ പുലിയോ ആനയോ എന്തെങ്കിലും ആക്രമിച്ചാൽ ഞങ്ങളിവിടെ കിടക്കും. അപ്പം നിങ്ങൾ ഓർക്കണം, ആ പിള്ളേർ മലയിൽ പോയിട്ടുണ്ടായിരുന്നു, ആ മലയുടെ മുകളിലുണ്ടാവും, അവിടെ കുത്തിക്കൊന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം കേട്ടോ. ഞങ്ങളെത്തി. ഇനി അമ്പലഭാഗം നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മൾ ആദ്യം എത്തിച്ചേരുന്ന അമ്പല. മലയുടെ മുകളിലാട്ടോ ഇത്. ഇവിടെ എത്തിയതും അച്ചൂസ് എങ്ങനെ മരം കയറാമെന്ന് ചിന്തിച്ചിട്ടുള്ള നെട്ടോട്ടത്തിലാണ്. അതെ, മരത്തിൽ വലിഞ്ഞു കയറുന്നു. ചെരുപ്പൊക്കെ ഇട്ട് കയറി നിരങ്ങണ്ടട്ടാ. ഞാൻ ചെരുപ്പ് ഇവിടെ അയച്ചു വെച്ചു.
ഞാൻ ഒഴിക്കും.
അമ്പലത്തിൻ്റെ ഇത് മുറ്റല്ലേ ഇത്, ഇങ്ങോട്ട് ചെരുപ്പിടാൻ പാടില്ല.
ഇത് പറ്റില്ലല്ലോ.
അത് മുറ്റല്ല. അപ്പം ഞാനിന്ന് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കട്ടെ.
അപ്പോൾ ഇവിടെ രണ്ട് അമ്പലമായിട്ടുള്ളത്. ഒന്നിപ്പോൾ ഇതാണ്, നമ്മളിപ്പോൾ ഈ കർപ്പൂരം കത്തിച്ചില്ലേ, അത് ഇതാണ് ഞാൻ കത്തിച്ചത്. ഇപ്പം ഈ ലാസ്റ്റ് കത്തിച്ചതാണ് ഇത്. നേരത്തെ കത്തിച്ചത് അതാ ആ ദൈവത്തിൻ്റെ അവിടെ. അപ്പം ഇനി ഇവിടെ വേറൊരു അമ്പലം കൂടി ഉണ്ട് കുറച്ച് മുകളിൽ കേട്ടോ. കറുപ്പസ്വാമി എന്നാണ് പറയണത്. കറുപ്പസ്വാമി എന്ന് പറഞ്ഞാൽ ശിവനാണെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. തൊട്ടപ്പുറത്ത് തന്നെയാണ്, അങ്ങോട്ട് പോവാം കേട്ടോ. അവിടെയും കൂടിയും കുറച്ച് കർപ്പൂരം കൂടിയും കത്തിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. നമ്മൾ പ്രാർത്ഥിച്ചത് ഇവിടെ. അപ്പം ഇനി നമ്മൾ റോഡിക്ക് കയറിയിട്ട് ദേ ആ കാണുന്നില്ലേ, ഇത് തന്നെയാണ് അമ്പലം. അപ്പോൾ അവിടെയും കൂടിയും പോയി കർപ്പൂരമൊക്കെ കത്തിക്കാട്ടാ. അമ്പലമുറ്റത്തേക്ക് നമ്മൾ കയറി. ഞാൻ ചെരുപ്പ് ഇതാ ഇവിടെ അയച്ചു വെച്ചിട്ടുണ്ട്. കയറിയില്ല, കയറണു. അച്ഛൻ ഏത് മരത്തിൽ കയറാന്നും പറഞ്ഞിട്ടാണ് മരത്തിൻ്റെ അളവും തൂക്കമൊക്കെ അളക്കണത്. അപ്പോൾ അതാണ് ഈ അമ്പലത്തിൻ്റെ പരിസരം കേട്ടാ. ഓ, അച്ഛൻ ഫോൺ ഇവിടെ വെച്ചു. ഞാനും വെള്ളക്കുപ്പിയും ഫോണൊക്കെ ഇവിടെ വെക്കട്ടെ. ഇവിടെ ഇരിക്കി പോണേ. അയ്യോ, ഞാനും ഇവിടെ വെച്ചു. എനിക്ക് ഈ അമ്പലം എപ്പോഴും ഇഷ്ടാട്ടോ. രണ്ടാ ശൂലം തൃശ്ശൂലൊക്കെ കണ്ടോ, തൃശ്ശൂലം പിന്നെ ഇവിടുത്തെ പ്രതിഷ്ഠ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ മുന്നേ വന്ന് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു ചുവന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. നാരങ്ങയൊക്കെ ഇപ്പം അടുത്ത കാലത്ത് കുത്തിയ നാരങ്ങ കേട്ടോ അതൊക്കെ. ഇതണ്ട. ഇനി ഞാൻ ഇവിടെയും കൂടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ.
നമ്മൾ കൊളുത്തിയ കർപ്പൂരം അവിടെ നിന്ന് കത്തുന്ന കണ്ടോ, നല്ല കത്തുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിച്ച കാര്യം ശരിയാവുകയാണെങ്കിൽ ഞാൻ ഇവിടെ 101 കൂട് ഇപ്പം കൊണ്ടുവന്ന് കത്തിച്ചില്ലേ, കർപ്പൂരം പലപ്പോഴായി കൊണ്ടുവന്ന് കത്തിക്കാമെന്ന് നേർന്നിട്ടുണ്ട്. ശരിയാവുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എനിക്കതിന് നല്ല സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലത്തിലത്തെ കാര്യങ്ങളും വിശേഷങ്ങളും, അതായത് കാഴ്ചകളും ഒക്കെ കാടിൻ്റെ ഉള്ളിലായതും കൊണ്ട് തന്നെ അതിൻ്റേതായൊരു ഭംഗി അതിനുണ്ട്. ഇവിടെ നല്ല ശക്തിയാണ് പ്രാർത്ഥിച്ചാൽ. ഒരിക്കൽ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് മലമുകളിലെ അമ്പലം. ആ മണി കിലുങ്ങണു, ആ മണി കിലുങ്ങിയല്ലോ. അവൻ ചോദിക്കും ഇതുപോലത്തെ മണി എവിടെ വാങ്ങാൻ കിട്ടുകയെന്ന്. ആ നല്ല രസമുണ്ടല്ലേ?
അതിന് നോക്കട്ടെ.
ആ കുഞ്ഞാണ്, ചെറുതാണ്, ചെറിയതായിട്ട്. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ. വർഷത്തിലൊരിക്കൽ ഇവിടെ ഉത്സവം നടക്കാറുണ്ട്. ഇനി ഇക്കൊല്ലത്തെ എപ്പോഴാണെന്ന് അറിയില്ല, എനിക്ക് ഏത് കാലത്താണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇപ്പോൾ ഒന്ന് കൊട്ടൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്കവിടെ ഉത്സവമാണെന്ന് അറിയണത്. പിന്നെന്താ അടുപ്പൊക്കെ ഇവിടെ ഭക്ഷണമൊക്കെ വെക്കാറുണ്ട് ആ കാലത്ത്, അതിൻ്റെ ആയിരിക്കും എന്ന് വിചാരിക്കണു ഈ അടുപ്പൊക്കെ. പക്ഷേ ഈ ചാരം കാണുമ്പോൾ ഇപ്പം അടുത്ത കാലത്ത് എന്തൊക്കെയോ ഉണ്ടാക്കിയ പോലെയുള്ളൊരു ഇത് തോന്നുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത്, അതായത് ഞാൻ അച്ചൂട്ടി ഇപ്പം നിൽക്കുന്നത് അമ്പലമുറ്റത്തുനിന്ന് ചുറ്റുള്ളൊരു കാഴ്ചയും കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇവിടുന്ന് തുടങ്ങാം നമുക്ക് ഇതേട്ടാ. അപ്പം അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് മേലേക്ക് വഴിയുണ്ട്. ഇതിൻ്റെ അപ്പുറം ഒരു മലയുടെ അപ്പുറം കുറച്ച് വീടുകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇതുകൂടി കുറച്ച് പേരൊക്കെ നടന്നു പോണത് കാണാറുണ്ട്, അപൂർവം കുറച്ച് പേര് മാത്രം കേട്ടോ. എന്നിട്ട് പിന്നെ ഈ മഞ്ഞ പൂക്കളുണ്ടല്ലോ, ഈ മഞ്ഞ പൂക്കളുടെ ഒരു കാട് തന്നെ ഉണ്ട് അവിടെ. ഇതുണ്ടോ ആ കാണുന്നതാണ്, അത് ഫുള്ള് മഞ്ഞപ്പൂക്കളുടെ ഒരു കാട് തന്നെയാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ ഇടയിൽ പോകുമ്പോൾ ഇതുപോലെ അവിടെ ഇവിടെയായിട്ട് തോന്നുമായിരിക്കും എന്ന് വിചാരിക്കണു.
നല്ല സൈലൻ്റ് ഏരിയ. എൻ്റെ സൗണ്ടും പക്ഷികളുടെ സൗണ്ടും അച്ചൂട്ടിയുടെ സൗണ്ടും മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ ദൂരെന്ന് വണ്ടിയുടെ ഹോൺ സൗണ്ടും എല്ലാം കേൾക്കാം. ആരൊക്കെയോ സംസാരിക്കണമൊക്കെ ദൂരെന്ന് കേൾക്കാം കേട്ടോ. ഇവിടെ പറഞ്ഞാൽ ദൂരെ ദൂരെ വീടുകളായതും കൊണ്ട് എല്ലാവരും പതുക്കെ ഒന്നുമല്ല സംസാരിക്കുക, ഉറക്കെ നിലവിളിച്ചിട്ടൊക്കെ സംസാരിക്കുക കേട്ടോ. കണ്ടോ മലകളൊക്കെ. ആ ഇടയിൽ കൂടി കാണുന്ന വെള്ള വീടൊക്കെ കണ്ടോ? അവിടെയാണ് നമ്മുടെ വീട് താഴെ.
അമ്മ, ഈ മണി കിളിക്കുന്ന സൗണ്ട് ആരെങ്കിലും കേൾക്കുമോ?
ഇല്ല, ദൂരെ മേലെ ആയതും കൊണ്ട് കേൾക്കൂല.
ഇല്ലേ?
അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. മലയുടെ മുകളിൽ ഇങ്ങനെ ഒരു അമ്പലമുള്ളതും പിന്നെ അതൊന്നും ആർക്കും അത്ര അറിയണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഈ ഫോണിൽ എടുക്കണ ക്ലിയർ ആ ഫോണിന് കിട്ടുന്നുണ്ടായിരുന്ന ഇല്ലല്ലോ. അതും കൊണ്ട് കുറച്ച് ഭംഗിയിലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ഇനി ഞങ്ങൾ കുറച്ച് നേരം ഇവിടെയൊക്കെ കളിച്ച് നടന്ന് ഈ പാറക്കല്ലിലൊക്കെ ഒന്ന് ഇരുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ. അപ്പം ഓക്കെ, ടാറ്റാ, ബൈ ബൈ.